ഇന്നൊരു ചിക്കൻ സാലഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. സാലഡ് കൊണ്ട് സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സാൻഡ്വിച്ച് സാലഡ് ചിലർക്ക് സാലഡ് മാത്രമായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർക്ക് സാൻഡ്വിച്ച്, ഇപ്പോൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് സാലഡ് മാത്രമായിട്ട് കഴിച്ചാൽ മതി. ഞങ്ങളെപ്പോലുള്ളവർക്ക് സാലഡും കഴിക്കാം, സാൻഡ്വിച്ചും കഴിക്കാം, ഒക്കെ കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ്, ഓണിയൻ, ഒരു ലെമണിൻ്റെ പകുതിയുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ബോൺലെസ് പീസ് ചിക്കൻ.
ആവുമ്പോൾ ഞാൻ പോസ് ചെയ്ത് വെച്ചു.
അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ നാരങ്ങയുടെ നീരും കൂടിയിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ചിക്കനിലും നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുരുമുളക് പൊടി ഉപ്പ് മാത്രം മതി. പക്ഷേ അപ്പോൾ ചിക്കന് കാണാൻ ഒരു ഭംഗിയില്ലല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇത് ഇട്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യുക, അങ്ങനെയും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വറ്റൽ മുളകും ഉപ്പും കൂടി മാത്രം ഇട്ടിട്ട് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ, അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതാണ് നമുക്കൊക്കെ ഇഷ്ടപ്പെടുക. പുറത്തുള്ളവരൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ചിക്കനൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഷാലോ ഫ്രൈ പോലെയാണ് ചെയ്യണത്. ഇനി ബട്ടർ ഇപ്പോൾ വേണ്ടാന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിൽ, ഒരു സ്പൂണ് ഒലീവ് ഓയിൽ ഇട്ട് കൊടുക്കാം. കൂടുതൽ ഒഴിക്കേണ്ട, കുറച്ച് മതി. സാലഡിലൊക്കെ കുറച്ച് ഓയിലായാലും ബട്ടർ ആയാലും ഒക്കെ കുറച്ച് മതി. ഒരുപാട് ആവണം, പിന്നെ കുഴഞ്ഞ് പോവുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ ഒന്ന് ഒരു 5 മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചാൽ മതി. അടച്ച് വെക്കരുത്. ഇങ്ങനെ അടച്ച് വെച്ചാൽ നന്നായിട്ട് സോഫ്റ്റാവും ചിക്കൻ. അപ്പോൾ അങ്ങനെ വേറിട്ട് വേറിട്ടിട്ട് സാലഡിൽ കിടക്കില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്ത് വെക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിക്കൻ വേണ്ട, വെജിറ്റേറിയൻ ഉള്ള ആൾക്കാർക്ക് ചിക്കൻ കൊണ്ട് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചിക്കൻ റെഡി ആയി കഴിഞ്ഞു. ഞാൻ വീണ്ടും ഒരു ക്യൂബും കൂടി ഇട്ടിട്ടുണ്ട് നമ്മളെ പച്ചക്കറികളൊക്കെ ഒന്ന് സോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും ബട്ടർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഫ്ലേവറുകൾ നമുക്ക് വേണ്ടതിൽ കുറച്ച് മതി. അപ്പോൾ അതിട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കഴിഞ്ഞ് നല്ല മൂക്കണം. മൂത്തിട്ട് ആ പച്ച മണം ഒന്ന് മാറിയതിൻ്റെ ശേഷം ആണ് നമ്മളിതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് ഞാൻ ഇപ്പോൾ എടുക്കാത്ത വെജിറ്റബിൾസ് സ്പ്രിങ് ഓണിയൻ, സ്വീറ്റ് കോണൊന്നും എടുത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി യൂസ് ചെയ്യാം. കയ്യിലുണ്ട് വെച്ചെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓവർ കുക്കാവണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് സെറ്റായിരിക്കും. എല്ലാവരുടെയും മണമൊക്കെ ഒന്ന് നല്ല പച്ച ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കിട്ടിയാൽ മതി, കുക്കാവണില്ല. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, സാലഡിലൊക്കെ കുറച്ച് ഉപ്പ് മതി. കൂടുതൽ ഉപ്പായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സാലഡൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി. ഇപ്പം നമുക്ക് കുരുമുളക് ഇഷ്ടമില്ലാത്തവർക്ക് മറ്റേ ക്രഷ്ഡ് ചില്ലി ഇട്ടാലും മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എന്താ വെച്ചെങ്കിൽ ഈ ചിക്കൻ വേണ്ടാത്തവർ ഞാൻ പറഞ്ഞല്ലോ വെജിറ്റബിൾസ് ആക്കി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഹെൽത്ത് നോക്കുന്നവർ ഞാൻ സോസ് ഇതിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ സ്കിപ്പ് ചെയ്യുക, വേണ്ട, ഇങ്ങനെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ല കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് സോയാ സോസ്, ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണ് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചില്ലി സോസും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ടൊമാറ്റോയും ചില്ലിയും കൂടിയുള്ള ഇതിൽ ഒരു സ്പൂണാണ് ആഡ് ചെയ്തത്, രണ്ടും കൂടി ഉള്ളതാണ്. അത് ഒരു സ്പൂണും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് വെച്ചിട്ടൊരു സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കാം. ഇങ്ങനെ കഴിക്കാൽ എന്താ പറയുക, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. പക്ഷേ കുട്ടികൾക്കാവുമ്പോൾ അത് എന്തെങ്കിലും വേറെ രീതിയിലാക്കി കൊടുക്കാൻ ഇഷ്ടം. ഇപ്പം മോൾക്കൊക്കെ ഇത് കഴിക്കും, പക്ഷേ കൂടുതലിഷ്ടം അത് സാൻഡ്വിച്ച് പോലെ കഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതിന് സാൻഡ്വിച്ച് ഉണ്ടാക്കണതും കൂടി കാണിച്ചു തരാം. ഇനി ചപ്പാത്തി ആണെച്ചെങ്കിൽ ഇത് ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ റോളാക്കി കൊടുത്താലും ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ബട്ടർ ഇട്ടിട്ട് ചപ്പാത്തി അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ചിടുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അപ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഗോതമ്പാണല്ലോ, നമുക്കതിലൊരു ഹെൽത്തി ഇഷ്യൂസ് വരുന്നില്ല. ഏറ്റവും നല്ല ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇത് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബട്ടർ ഇടാതെയും ചെയ്യാം. ബട്ടർ ഇത് കഴിക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത് കഴിച്ചാൽ നന്നല്ല അങ്ങനെ വിചാരിക്കുന്നവർക്ക് ബട്ടർ വേണ്ട. ഞാനിപ്പോൾ ബട്ടർ കുട്ടികൾക്കായതുകൊണ്ട് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ ഇട്ട് കൊടുത്താൽ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ചിടുക, എന്നാലാണ് നല്ല ടേസ്റ്റ് ആവണത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ നമ്മൾ ഒഴിക്കുമ്പോൾ. ഒലീവ് ഓയിൽ തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ സൺഫ്ലവർ യൂസ് ചെയ്യണം. ഒലീവ് ഓയിലൊക്കെ യൂസ് ചെയ്താലേ നമുക്ക് ആ ഒരു ടേസ്റ്റും ടച്ചൊക്കെ വരുള്ളൂ. അത് അതിൻ്റെ നടുക്കിൽ ഇതുപോലെ തന്നെ സാലഡ് വെച്ച് കൊടുക്കുക. ഒരു ജസ്റ്റ് ഒന്നൊരു അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒരുപാട് ഇതും ആക്കേണ്ട ആവശ്യം, നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചതാണല്ലോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ ഇത് ടോസ്റ്റ് ചെയ്യണ പാനുണ്ടെങ്കിൽ, ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പാനുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കഷ്ണം ലെറ്റൂസിൻ്റെ കഷ്ണം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഉണ്ട് വെച്ചെങ്കിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, കാണാൻ ഭംഗിയുള്ളതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക. കൂടുതൽ സമയം ഇതുപോലത്തെ സാധനങ്ങൾ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കിത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരിക്കും. അവരെന്തായാലും കഴിക്കും. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് നിങ്ങൾക്കിതിൽ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.